ലൈവിലൊക്കെ ഒന്ന് വരാമോ? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ക്ഷീണയാളിനൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞോ എന്തോ? ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയാമോ? ഒരു ലൈക്കും കൂടെ തരാമോ? വരുന്നവരൊക്കെ ഒരു ലൈക്ക് അടിച്ചേ. വരുന്നവർ വരുന്ന വഴിക്ക് അങ്ങ് പോവുക. വിനോദേട്ടാ ഹായ്. വിനോദേട്ടാ രാവിലത്തെ ലൈവിലില്ലായിരുന്നല്ലോ, എവിടെ പോയിരുന്നു? സുഖമാണ് ഏട്ടാ, സുഖമാണ്. ചേട്ടന് സുഖമാണോ? രാവിലെ ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പന്ത്രണ്ടര, ആ പന്ത്രണ്ടര അല്ല, ഒരു പ പതിനൊന്ന് പതിനൊന്ന് മണിയേക്കാം, പതിനൊന്നോ പത്തോ മണി എന്തോ ആയപ്പോൾ, പത്ത് മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ലൈവ് ഇട്ടായിരുന്നു. അപ്പോഴ കണ്ടില്ലായിരുന്നേ. ദീപ്തി ഹായ്. ലൈവ് ഞാൻ ഇപ്പം ലൈവ് ഇട്ടായിരുന്നു, വന്നതിൽ വളരെ സന്തോഷം. ഹലോ എന്ന് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്, നമസ്കാരം പറയുന്നുണ്ട്. സോണിയ ഹായ് സോണിയ. ഇതിൽ എന്നെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് കൂട്ടാക്കണേ.
സോണിയ, സോണിയ ചേച്ചിയാണ്. സോറി പേര് വിളിച്ചതിന്. സോണിയ ചേച്ചി ന്യൂ ആളാണ്. ഓക്കെ, എന്റെ എന്നെ കൂട്ടാക്കിയിട്ടില്ല എന്ന് കൂട്ടാക്കിയേക്കണേ. എന്നിട്ട് എന്റെ ഒരു കമൻറ്റും കൂടെ ഇടണേ. പവിത്രൻ സ്നേഹം തരുന്നു. One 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 പിന്നെ സ്നേഹം തരുന്നു. എന്താ ഇത്? പുതിയ ആൾക്കാർ വല്ലതും ഉണ്ടെങ്കിൽ പുതിയ ആൾക്കാരെല്ലാം എന്നെ കൂട്ടാക്കുക, എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. സൈഡ് ഹായ് പറയുന്നുണ്ട്. മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ട് വരൂ. ആറ് പേരെ കാണിക്കുന്നുണ്ടല്ലോ. എല്ലാവരും ലൈക്ക് അടിച്ചേ. ഞാൻ കൂട്ടാക്കി. Thank you Sonia. എന്റെ ചാനലൊന്ന് ഒരു കമൻറ്റ് ഇട്ടേക്കണേ. എന്റെ ഏതെങ്കിലും ഷോർട്സിൽ കയറി കമൻറ്റ് ഇട്ടേക്കണം. കമൻറ്റ് ഇട്ടാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, സൈഡ് ഹായ് പറയുന്നുണ്ട് ദീപ്തി. ഹായ്. നാളെ തിരിച്ചു തന്നാൽ മതി. ഓക്കെ, ഉറപ്പായിട്ടും തിരിച്ചു തരാം. ഓക്കെ, കമൻറ്റ് ഇട്ടിട്ടുണ്ടോ? കമൻറ്റ് ഇടാൻ മറക്കരുതേ. പവിത്ര, പവിത്രൻ എവിടെ പോയി? കമൻ്റ് ഇട്ടു. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം നാളെ ഉറപ്പായിട്ടും തിരിച്ചു തരാം. ഓക്കെ, വേറെ ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ലൈവിലുള്ളവരൊക്കെ നോടി വയോ? ലൈവിൽ വേറെ ആരുണ്ട്? സാധാരണ എല്ലാവരും വരണ്ടോ? അഭിനവ് ഹായ്. അഭിനവ്, അഭിനവ് എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ? എന്റെ ഫ്രണ്ടാണോ? ഫ്രണ്ട് അല്ലെങ്കിൽ എന്നെ ഒന്ന് കൂട്ടാക്കണം. എനിക്ക് ലൈക്കും കൂടെ തരണേ. ലൈവിലുള്ളവരൊക്കെ ഓടി വന്നേ.
ഷേണായിക്ക് എവിടെ പോയി? വിനോദേട്ടൻ പോയോ? അമ്മു സപ്പോസിനെ കാണാനില്ല. മേളിലിരിക്കണവരെല്ലാം താഴോട്ട് വന്നേ. എന്താ ആരും ഒന്ന് റെസ്പോണ്ട് ചെയ്യാത്തേ? എല്ലാവരും ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. ആരോ ഒരാൾ മാത്രമാണ് ഉള്ളത്. അതാരാ? എന്നെ അറിയുമോ? ഞാൻ കന്യാകുമാരിയുടെ അമ്മ ആണോ? അയ്യോ, അമ്മയാണല്ലേ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പഴാ ഞാൻ അറിയുന്ന. അന്ന് ലൈവിലെ സമയത്ത് എന്തോ പറഞ്ഞ പോലെ എനിക്ക് ഡൗ ഓർമ്മയുണ്ട്, പക്ഷേ ഞാൻ പ്രൊഫൈൽ കണ്ടിട്ടില്ലായിരുന്നു. ഓക്കെ, സോറി അമ്മേ. അമ്മ ചായയൊക്കെ കുടിച്ചായിരുന്നോ? സോണിയ ചേച്ചി പറയുന്നു ചായ കുടിച്ചോ? ചായ ഞാൻ കുടിച്ചില്ല, ഇനി കുടിക്കണം. ചായ ഇനി ഇടാൻ പോകുന്നതേ ഉള്ളൂ. എവിടെയാണ് സ്ഥലവും ചോദിക്കുന്നുണ്ട്. എന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ചേച്ചിയുടെയോ? ലൈക്ക് തന്നിട്ടുണ്ട്, thank you aunty. Kozhikode ഫറൂഖാണ് എന്റെ സ്ഥലം. കോഴിക്കോടാണല്ലേ? Okay okay okay. കോഴിക്കോടൊന്നും ഞാൻ ഇതിലേക്ക് വന്നിട്ടും കൂടി ഇല്ല. കുടിച്ചു. ഓക്കെ ആൻറ്റി, ചായയൊക്കെ കുടിച്ചല്ലേ? ഓക്കെ. ശ്യാമള ശ്യാമളി ചേച്ചി എവിടെ പോയി? കണ്ടില്ല. ശ്യാമലി എന്നല്ലേ പേര്? ഓക്കെ. ഒന്നര വർഷമായിട്ട് അബുദാബിയിലാണ്. ആഹാ, അപ്പം ഇപ്പം അബുദാബിയിലാണോ? നാട്ടിലെന്നാ വരുന്നേ?
മെസ്സേജ് കാണുന്നില്ലേ? ഒരു മിനിറ്റ്, സോറി, ഓൾ ഇട്ടിട്ടില്ല. ഒന്നര വർഷമായിട്ട് Abu Dhabi. Okay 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 okay. കൂട്ടാക്കിയിട്ടുണ്ട്. ആ, അന്ന് കൂട്ടാക്കിയായിരുന്നു, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അമ്മയ്ക്ക് സുഖമാണോ? കന്യാകുമാരി ചേച്ചി ലൈവ് ഇട്ടില്ലായിരുന്നോ? അപ്പം സുഖം. ഓക്കെ, ഇവിടെ എല്ലാവർക്കും സുഖം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവർക്കും? ഇന്ന് ലൈവിൽ ആരും വരുന്നില്ലല്ലോ, എന്ത് പറ്റി? ലൈവ് കഴിഞ്ഞു അല്ലേ? ഓ, ഇനി കേറാൻ പറ്റിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ആളുണ്ട്. ഓക്കെ, എല്ലാരും വരട്ടെ. മേളിലിരിക്കുന്ന എല്ലാം താഴോട്ട് വരൂ, ഒരു മെസ്സേജ് ഇടൂ. ലൈവിൽ വന്നില്ലേ? ഞാൻ ലൈവില് പത്ത് മണിക്കൊന്ന് ഇട്ടായിരുന്നു, പിന്നെ അല്ലാതെ സൈലന്റ് ലൈവ് ആയിപ്പോയി, അതുകൊണ്ട് അറിഞ്ഞില്ല, കണ്ടില്ല കേട്ടോ. സൈലന്റ് ലൈവ് ഇട്ടേക്കായിരുന്നു. അവിടെ ചൂടുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാ. ഓ, ഇന്ന് നൈറ്റ് ലൈവ് ഉണ്ട്, ടുഗദറാണ്. വരട്ടെ, ഉറപ്പായിട്ടും വരാം. എത്ര മണിക്കാണ് ലൈവ്?
അബുദാബി ടൈം പത്ത്. ആ ഓക്കെ. ഇവിടെ വരുമ്പോഴത്തേക്ക് പതിനൊന്ന് മണിക്കടുപ്പിച്ചാകും തോന്നുന്നു. ഓക്കെ, എന്തായാലും ഞാൻ വരാം കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് രാത്രി ലൈവ് കൊണ്ട് വരണം. ഉറപ്പായിട്ടും വരാമ്മ, വരാം വരാം. എത്ര മണിക്കാ? ഒന്നര മണിക്കൂർ മാറ്റമുണ്ട്. ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അതിനനുസരിച്ച് ഞാൻ കയറാം. ഓക്കെ. പിന്നെ ഓക്കെ പറയുന്നുണ്ട് സമയ ചേച്ചി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. സമയം അറിയില്ല. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ഈ പേരടിച്ചാൽ മതി. Okay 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 okay. ഇപ്പം എന്റെ കൂട്ടല്ലേ, അപ്പോഴത്തേക്ക് എനിക്ക് നോട്ടിഫിക്കേഷൻ വരും. കുഴപ്പമില്ല, ഞാൻ നോക്കാം. പിന്നെ പറയൂ. കൂട്ടാണ്. ഓക്കെ, അപ്പോഴത്തേക്ക് എനിക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷനിൽ കയറി ഞാൻ അങ്ങ് വരാം. ഓക്കെ. പിന്നെ ലൈവിൽ ആരൊക്കെ ഉണ്ട്? മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, ആരൊക്കെയാ ഉള്ളത്? ഓക്കെ മോനെ, ഓക്കെ അമ്മ. ലൈവിലുള്ളവരൊക്കെ ഒന്ന് വന്നേ, എല്ലാം താഴോട്ടൊന്ന് വന്നേ.
വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്റെ വീട്ടിൽ ഞാനുണ്ട്, എന്റെ വൈഫ്, രണ്ട് കുട്ടികൾ, അച്ഛൻ, അമ്മൂമ്മ. ഇത്രയും പേരുമാണ് എന്റെ കുടുംബത്തിലുള്ളത്. കുറച്ച് നേരം കൂടി ഞാൻ ഇവിടെ ഉണ്ടാകും, വർക്കുണ്ടോ എനിക്ക്. ഓക്കെ, കുഴപ്പമില്ല. ലൈവിൽ വന്നതിൽ വളരെയധികം സന്തോഷം. ഇനി എന്റെ ലൈവിൽ തുടർന്ന് വരിക. ഓക്കെ.
മാറങ്ങോട്ട്, മാറങ്ങോട്ട്. നിനക്കൊന്നും ഒരു
ഞാൻ കുറച്ച് ടൈമേ ലൈവ് എടുക്കുന്നുള്ളൂ. പിന്നെ ഏഴ് മണിയൊക്കെ ലൈവ് ഉണ്ട് എനിക്ക്. ആ ലൈവിലാണ് ഞാൻ കൂടുതൽ ടൈം എടുക്കാറ്. ഫസ്റ്റ് ടൈമാണ് ഇവിടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പെൻസിൽ.
ഞാൻ ഇപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ ലൈവിൽ. ഹായ് ബാലേട്ടാ, ഹായ് പറയുന്നുണ്ട്. ബാലേട്ട സൈലന്റ് ലൈവ് ആയിരുന്നില്ലേ? ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഗുഡ് ഈവനിങ് പറയുന്നുണ്ട് ബാലേട്ടൻ. ഗുഡ് ഈവനിങ് ബാലേട്ടാ. ഓക്കെ മോനെ, ബൈ. ഓക്കെ അമ്മേ, പോയിട്ട് വരൂ. ബാലേട്ട ഹായ് പറയുന്നുണ്ട്. സോണി ചേച്ചി. ബാലേട്ടൻ ചോദിക്കുന്നു ചായ കുടിച്ചു? ചായ കുടിച്ചല്ലേ? Okay okay. Abiya എന്ന് ചോദിക്കുന്നുണ്ട് ബാലേട്ടൻ. സോണിയാന്നും ചോദിക്കുന്നുണ്ട് ബാലേട്ടൻ. രണ്ടുപേരെ അന്വേഷിക്കുന്നുണ്ട്. ബാലേട്ടൻ എന്റെ ലൈവ് അടുത്ത് ഏഴ് മണിക്കുണ്ടേ, വരണേ. എല്ലാവർക്കും സ്വാഗതം ലൈവിലോട്ട്. ബാലേട്ടൻ പിന്നെ ഹായ് എന്ന് പറയുന്നുണ്ട്. ബാലേട്ട സുഖമാണോ? അവിടെ മഴയൊക്കെ ഉണ്ടോ?
ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് വിനോദേട്ടൻ. ചായ കുടിച്ചില്ല വിനോദേട്ടാ, ഇനി ചായ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ലൈവ് കുറച്ചും കൂടെ ഇരുന്നിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്തിട്ട് പിന്നെ ഏഴ് മണിക്ക് ലൈവ് തുടരുള്ളൂ. ഇന്ന് പോയില്ലല്ലേ? ഇല്ല ഏട്ടാ, ഞാനിനി ഒരാഴ്ചത്തേക്ക് കാണത്തില്ല, ഒരാഴ്ചത്തേക്ക് ജോബില്ല. ബാലേട്ടൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. Thank you ബാലേട്ടാ. ബാലേട്ടൻ വിനോദ് ഹായ് എന്ന് പറയുന്നുണ്ട്. വിനോദേട്ടൻ ഹായ് പറയുന്നുണ്ട് ബാലേട്ടൻ. വിനോദേട്ടൻ ബാലേട്ടാ എന്ന് പറഞ്ഞ ഹായ് പറയുന്നുണ്ട്. ചായ കുടിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തലവേദന. മഴ പെയ്തു അല്ലേ? ഇവിടെ മഴയൊന്നും പെയ്തില്ല ബാലേട്ട, ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. വീടിൻ്റെ അകത്തും ഇരിക്കാൻ പറ്റുന്നില്ല, പുറത്തും നിൽക്കാൻ പറ്റുന്നില്ല, ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഇനി ചായ ഇടണം. അപ്പോഴത്തേക്ക് രാത്രി ഏഴ് മണിക്ക് ലൈവ്, ഷാർപ്പ് ഏഴ് മണിക്ക് ലൈവ് കാണും. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, വാച്ച് അവർ കൂടുന്നുണ്ടോ? ഇല്ല ബാലേട്ടാ, വാച്ച് അവർ കയറുന്നില്ല, ആകെ മുപ്പത്താറായിട്ടേ ഉള്ളൂ. സൈലന്റ് ലൈവ് ഇട്ടിട്ടൊന്നും വാച്ച് അവർ കയറുന്നില്ല കേട്ടോ. ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷെ വാച്ച് അവർ അങ്ങ് കയറുന്നില്ല. കറണ്ട് ബാലേട്ടൻ കറണ്ട്. കന്യാകുമാരി ഹായ് ആയിട്ട് സൂര്യാന്തിയൊക്കെ വരുന്നുണ്ട്. കന്യാകുമാരി ഗുഡ് തന്നിട്ടുണ്ട്. പോയി പോയോ പോയോ പോയി ഇങ്ങനെ എന്തോ പറയുന്നുണ്ട് ബാലേട്ടൻ. ഗുഡ് ഈവനിങ് പറയുന്നുണ്ട്. ബാലേട്ട ഹായ് എന്ന് വെച്ച് പറയുന്നുണ്ട്. രണ്ട് സൂര്യാന്തി പൂ പറയുന്ന തരുന്നുണ്ട്. Like eight, thank you. ക്ഷേണാളിയാ വന്നാ? ബാലേട്ടൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ബാലേട്ട പിന്നെ സന്തോഷ വാർത്തയുണ്ട്, എനിക്ക് അഞ്ഞൂറ് സബ് ആയിട്ടുണ്ട് കേട്ടോ.
കന്യാകുമാരി ഷേണായി ചേട്ടാ എന്ന് പറയുന്നുണ്ട്. രണ്ട് സൂര്യാന്തി തരുന്നുണ്ട്. Like seven Shenoy, thank you. ബാലേട്ടൻ ഷേണായി ഹായ് എന്ന് പറയുന്നുണ്ട്. വിനോദേട്ടൻ പറയുന്നു അപ്പോൾ നല്ല റെസ്റ്റ് എടുക്കണം ബ്രോ. അത് റെസ്റ്റ് എടുക്കണം, പക്ഷേ നമുക്ക് അധികം റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. കന്യാകുമാരി വിനോദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ക്യാഷിന് ക്യാഷ് തന്നെ കയ്യിൽ വേണ്ടേ. ഇനിയിപ്പം രണ്ടായിരത്തി നാനൂറ് രൂപ എവിടെ നോപ്പിക്കുന്ന വിചാരിച്ചിട്ട് ഞാൻ നടക്കുക. ഷേണായി അഞ്ഞൂറ് അഞ്ഞൂറായോ? അടിപൊളി എളിയ. അഞ്ഞൂറാക്കാൻ പെട്ട പാട് എനിക്കറിയാം. സ്റ്റുഡിയോയിൽ ഡൗൺലോഡ് ചെയ്തില്ലേ? ഉണ്ട്, വൈറ്റ് സ്റ്റുഡിയോ ഉണ്ട് ബാലേട്ടാ. അതിൽ നോക്കുമ്പോൾ മുപ്പത്താറാണ്. അതിലാണ് ഞാൻ നോക്കിയത്, നോക്കിയപ്പോൾ മുപ്പത്താറേ ഉള്ളൂ. ഡബിൾ ക്ലിക്ക് ആ ഓക്കെ ടി യു എന്ന് പറയുന്നുണ്ട്. ഷേണായി ബാലകൃഷ്ണ ഹായ് എന്ന് പറയുന്നുണ്ട്. വിനോദ് അമ്പത് സബ് അഞ്ഞൂറായോ സബ്? എനിക്ക് പതിനഞ്ച് മില്യണായി. ആണോ? അപ്പൊ എന്നെക്കാളും ക്യാമനാണല്ലോ. കുറച്ച് സബ് ഇങ്ങത്തായോ? ഷേണായി പറയുന്നു. വിനോദ് ഹായ് എന്ന് പറയുന്നുണ്ട്. കന്യാകുമാരി മേളിലോട്ട് നോക്കുന്നുണ്ട്. പതിനഞ്ച് മില്യൺ. കന്യാകുമാരി വിനോദ് ഹായ് എന്ന് വീണ്ടും പറയുന്നുണ്ട്. സൂര്യാന്തി ഒരു ഹാർട്ടൊക്കെ തരുന്നുണ്ട്. അൽഫോൻസ ചേച്ചി ഹായ്. എന്നിട്ട് ഷേണായി ഹായ് എന്ന് പറയുന്നുണ്ട്. അൽഫോൻസ ചേച്ചി ടെൻ ലൈക്കായി എന്ന് പറയുന്നുണ്ട്. Thank you, എല്ലാവർക്കും നന്ദിയുണ്ട്. ചുമ്മാ തള്ളിയതാ വിനോദ്. ആണോ വിനോദേട്ടാ? ചുമ്മാ തള്ളിയതാണോ വിനോദേട്ടൻ? കന്യാകുമാരി ഹായ് എന്ന് പറയുന്നുണ്ട്. കന്യാകുമാരി സബ് എങ്ങനെ ആക്കാം? ഫുൾ മോണി ആക്കിക്കഴിഞ്ഞാൽ പിന്നെ ഡോളർ ഏറ്റവും വലിയ ടാസ്ക്. ഓ അതാണ്. ഓ അത് ഓർമ്മിപ്പിക്കല്ലേ.
ഇരുപത്തെട്ട് ദിവസത്തെ വാച്ച് അവർ വാച്ച് അവർ കാണാം. ആണോ? ഞാൻ നോക്കാം, ഞാൻ നോക്കാം ബാലേട്ടാ. വിനോദേട്ടൻ ചാനൽ പോലും ഇല്ലാത്ത ഞാൻ. ആ അൽഫോൺസ് ചേച്ചി എട്ടിന് എൻ്റെ ലൈവിൽ വരണേ. ഉറപ്പായിട്ടും വരാം അൽഫോൺസ് ചേച്ചി. കന്യാകുമാരി ലൈവൊക്കെ ഇട്ട് നമുക്ക് ഫുൾ മോണി ആക്കിയെടുക്കാം. ഓക്കെ, ഞാൻ അതിനുള്ള ശ്രമത്തിലാണ് ഞാൻ. എന്നിട്ട് ചിരിക്കുന്നു. എങ്ങനെയും മോണി ആക്കാനുള്ള, ഹാഫ് മോണിയെങ്കിൽ ഹാഫ് മോണി അങ്ങനെ ആക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. ഷേണ ചേട്ടൻ പറയുന്നത് വിനോദ് ചാനൽ പോലും ഇല്ല ആളിയാ. എനിക്കറിയാം, പക്ഷേ ഇത് പറഞ്ഞപ്പം ഒരു രസം. ഫ്രണ്ട്സ് വേറെ ഐഡിയ ഉണ്ടോ? എനിക്ക് വേറെ ഐഡിയ ഇല്ല, ഈ ഈ ഒരൊറ്റ ചാനലേ ഉള്ളൂ. കന്യാകുമാരി എല്ലാം ഓക്കെ ആവും. ഹാർട്ട് ഇടുന്നു, ട്രെൻഡിങ് ഇടുന്നു. Thank you very much. നിങ്ങളെല്ലാം ഇങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു ധൈര്യം തോന്നുന്നുണ്ട്, മുന്നേറി മുന്നേറി പോകണമെന്നുള്ളൊരു ആത്മവിശ്വാസം, ഒരു പ്രത്യേക എനർജിയാണ് അതൊക്കെ. ഡിസ്കവറി ചാനൽ എൻ്റെയാണ്, ആരോടും പറയണ്ട. ഓ തള്ളി ഇറക്കാൻ രാവിലെ പുട്ടാണുണ്ടേ എന്ന്. ഓക്കെ, പേരെന്താ? എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്. വിനോദേട്ടാ രാവിലെ പുട്ടാണോ കഴിച്ചേ? ഹാഫ് മോണി ആയി കഴിഞ്ഞപ്പോൾ ലൈവിൽ ആളില്ല ചേട്ടാ. ആണോ? അയ്യോ പണിയാവോ? അൽഫോൺസ് ചേച്ചി ഓക്കെ പറയുന്നുണ്ട്. കന്യാകുമാരി മെസ്സേജ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു, എന്താണാവോ? സോണി പിന്നെ വരാം കേട്ടോ. ഓക്കെ പോയിട്ട് വരൂ. കന്യാകുമാരി തട്ടി മുട്ടി ഒക്കെ പോകുന്നു. കന്യാകുമാരിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? എങ്ങനെ ക്ലിയർ ആയിട്ട് പോകുന്നുണ്ടോ? ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. ഷേണായി വിനോദ് തള്ളാൻ. അൽഫോൻസ എൻ്റെ പേര് വിനോദ്, വീട്ടിൽ ഡാ വിനോദ് എന്ന് വിളിക്കും. കൊള്ളാം കൊള്ളാം. അതിന് വോയിസ് എപ്പോഴും ചതിക്കും. ആ അതാ അതാ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോവും. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും കറക്റ്റ് ചെയ്തങ്ങ് ലെവലാക്കും. ലൈവല്ലേ, എല്ലാവരും കാണുന്നതല്ലേ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ അബദ്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാലും പണിയാവത്തില്ലേ? അപ്പം സൂക്ഷം കണ്ടൊക്കെയാണ് ഞാൻ ഓരോന്ന് പറയുന്നത്. സത്യം.
ഇത് പറയാനാ, എങ്ങനെയെങ്കിലും ഒന്ന് കറക്റ്റ് എല്ലാം കറക്റ്റായി കിട്ടിയാ മതിയായിരുന്നു. പക്ഷേ സൈലന്റ് ലൈവിലായാലും വലിയ ഇതൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പത്ത് നാൽപ്പത്തെട്ട് പേരൊക്കെ കാണിക്കും, പക്ഷേ ആരും ലൈക്ക് തരത്തില്ല. അങ്ങനെ ഒരിതാ, വരും പോവും വരും പോവും വരും പോവും, ആരും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കത്തില്ല. സൈലന്റ് ലൈവല്ലേ, ആരും സംസാരിക്കില്ല. അങ്ങനെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ നിൽക്കത്തില്ലല്ലോ. അങ്ങനെ വലിയൊരു ഇതില്ല. പിന്നെ എന്നാലും അങ്ങനെ ആയാലും നമ്മൾ തളരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും സൈലന്റ് സൈലന്റ് ലൈവ് ഇട്ടുകൊണ്ടേയിരിക്കും. ഇപ്പം ഇന്നില്ലെങ്കിൽ നാളെ ആയാലും വരും. എനിക്ക് ഇരുന്നൂറ്റമ്പത് മണിക്കൂർ ഇരുന്നൂറ്റമ്പത് മണിക്കൂർ കൂടി വേണം ഫുൾ മോണി ആവാൻ. ആണോ? ഹാഫ് മോണി ആയല്ലേ? കോപ്പി റൈറ്റ് കിട്ടും സോങ്, കോപ്പിറൈറ്റ് കിട്ടും സോങ്. ഓ ഇതല്ലേ? ഓക്കെ, ക്ഷേത്രത്തിലാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ലൈവ് വൈൻഡപ്പ് ചെയ്യാം. ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അടുത്ത ലൈവിലോട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. എല്ലാവരും ലൈവിലോട്ട് ഞാൻ ക്ഷണിക്കുന്നുണ്ട്, എല്ലാവരും വരിക. Okay okay bye.